നമ്മുടെ സിനഡിലെ സ്ഥിരം കുറ്റികൾ വീണ്ടും വത്തിക്കാനിലേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. അങ്ങോട്ട് വിളിപ്പിച്ചതാണ് എന്നാണ് കേൾക്കുന്നത്. ഒരു പക്ഷേ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുവാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ. അതും ഉറപ്പില്ലാത്ത മട്ടാണ് പറഞ്ഞു കേട്ടിട്ട്. കണ്ടാൽ പറയാൻ കണ്ടു എന്ന് അത്രമാത്രം. അതിന് സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും നീക്കിയിരിപ്പ് കർദിനാളിനെ കണ്ട് വലിയ ചർച്ചയൊക്കെ നടത്തിയെന്നും പറഞ്ഞ് തിരിച്ചു പോരും. പട്ടി ചന്തയ്ക്ക് പോയതുപോലെ. അതാണല്ലോ പതിവ്. എറണാകുളത്തെ വൈദികരെ കപ്പാസിടുവാനുള്ള സ്പെഷ്യൽ കത്തി വാങ്ങാനാണ് വത്തിക്കാനിലേക്കുള്ള ഇവരുടെ യാത്ര എന്നാണ് കൽദായർ പറയുന്നത്. ആ കാഴ്ച കാണാൻ അവർ വായിൽ വെള്ളവും ഒലിപ്പിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. നമ്മുടെ ഈ മെത്രാൻ സംഘത്തെ കാണുവാൻ മാർപ്പാപ്പ കൂട്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ സീറോ മലബാർ സഭ മാർപ്പാപ്പയ്ക്കൊരു തലവേദനയാണ്. Plain and simple. പത്തിരുപത്തി മൂന്ന് സ്വതന്ത്ര സഭകളുണ്ട് കത്തോലിക്ക കൂട്ടായ്മയിൽ. അതിൽ ഏറ്റവും തൊന്തരവ് പിടിച്ച സഭയാണ് നമ്മളുടേത്. വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഭ ഒരു തലവേദന കേസാണ്, പോക്ക് കേസ്. നമ്മുടെ സഭയിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല, അതാണ് സത്യം. ഇതൊക്കെ ഉണ്ടാക്കിയതാരാണ് ഈ പ്രശ്നങ്ങൾ? ഈ ഇവന്മാർ തന്നെയാണ്. ഇപ്പോൾ ആരാണ് ആപ്പിലായത്? ആപ്പിലായത് ഈ മെത്രന്മാർ തന്നെ. ഇവരൊക്കെ വിചാരിച്ചു എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും അങ്ങ് വിരട്ടി കൊമ്പ് കുത്തിക്കാമെന്ന്. ശിക്ഷാ നടപടി എന്നൊക്കെ പറയുമ്പോൾ എറണാകുളത്തെ അച്ഛന്മാർ ലോഹയിൽ മുള്ളിപ്പോകുമെന്നാണ് ഈ ബിഷപ്പുമാർ വിചാരിച്ചത്. ഇപ്പോൾ പെട്ടുപോയ ആപ്പിൽ നിന്ന് സ്വന്തം വാലൂരുവാൻ വത്തിക്കാൻ്റെ സഹായം വേണം. സീറോ മലബാർ സഭയെ കൊണ്ട് വത്തിക്കാൻ മടുത്തു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. സ്വതന്ത്ര സഭയാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെയാണ് ഇവർ വീമ്പ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ എന്നിട്ടോ കുറച്ച് അച്ഛന്മാരെ വരാൽത്തോമ പറഞ്ഞ പോലെ പതിനഞ്ച് മിനിറ്റ് പുറം തിരിച്ചു നിർത്തുവാൻ ഇവന്മാർക്ക് കഴിവില്ല. അതിന് വത്തിക്കാൻ്റെ സഹായം വേണം. മാർപ്പാപ്പേ, ഈ കുഞ്ഞാടുകൾ ഞങ്ങളെ അനുസരിക്കുന്നില്ല, പ്ലീസ് അവരൊന്ന് അനുസരിപ്പിച്ചതായോ പ്ലീസ്. അല്പമെങ്കിലും ലജ്ജയുണ്ടോ ഈ മരവാഴ മെത്രാന്മാർക്ക്? ഈ പേരും പറഞ്ഞ് എത്ര ട്രിപ്പായി ഇവർ റോമിലേക്ക് നടത്തുന്നു, എത്ര കോടി രൂപയാണ് ഇതും പറഞ്ഞ് അവർ ദൂർത്തടിക്കുന്നത്. എറണാകുളത്തെ നിജസ്ഥിതി വസ്തുനിഷ്ഠമായി വത്തിക്കാനെ ധരിപ്പിച്ചാൽ എറണാകുളത്തെ പ്രശ്നം അവിടെ തീരും, ഓൺ the spot. എറണാകുളത്തെ ഭൂരിഭാഗം വിശ്വാസികളും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വൈദികരും ജനാഭിമുഖ കുർബാനയാണ് ആഗ്രഹിക്കുന്നത് എന്ന സത്യം മാർപ്പാപ്പയെ അറിയിച്ചാൽ അതിനെന്താ കുഴപ്പം എന്നേ അദ്ദേഹം ചോദിക്കുകയുള്ളൂ. അത് ഈ മെത്രാന്മാർക്കും ശരിക്കറിയാം. അതുകൊണ്ടാണ് അവർ മാർപ്പാപ്പയെയും വത്തിക്കാനെയും അതും ഇതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഹെഡ്മാസ്റ്റർ ഓഫീസിലേക്ക് വിളിപ്പിച്ച കുരുത്തം കെട്ട പിള്ളേരുടെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഈ മെത്രാന്മാർക്ക്. എൻ്റെ അറിവനുസരിച്ച് ഇപ്പോൾ ഈ സിനഡ് സ്ഥിരം കുറ്റികൾ വത്തിക്കാനിലേക്ക് വിളിച്ചിരിക്കുന്നതിന് പിന്നിൽ മറ്റ് ചില കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഒരു പരമ കോമാളിയെ പിടിച്ച് സഭാതലവനാക്കിയതിൽ മാർപ്പാപ്പയ്ക്ക് നമ്മുടെ മെത്രാന്മാരോട് അമർഷമില്ല എന്ന് തോന്നുന്നുണ്ടോ?
അവർക്കെതിരെ എന്തെങ്കിലും ശിക്ഷാ നടപടി ഉണ്ടാകുമെന്ന് തന്നെ വേണം പ്രതീക്ഷിക്കുവാൻ. തിരിച്ചു വരുമ്പോൾ എത്ര പേർക്ക് തൊപ്പിയും വടിയും നഷ്ടപ്പെട്ടിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. Thank you very much.